യൂത്ത് കോൺഗ്രസ് നേതാവിനെ ലോക്കപ്പിൽ വെച്ച് മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഡി.വൈ.എസ്.പി. ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കൽപ്പറ്റ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്.
യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നത് മുതൽ സംസ്ഥാനത്തുടനീളം ശക്തമായ പ്രക്ഷോഭമാണ് നടന്നുവരുന്നത്. നാളെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപക സമരം നടക്കുന്നുണ്ട്. അതിനിടെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി മുഴുവൻ ജില്ലകളിലും നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി വൈ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സമരത്തിൽ പങ്കെടുത്ത പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി പോലീസുകാരുടെ ചിത്രങ്ങൾ അടങ്ങിയ പോസ്റ്റർ പതിപ്പിച്ചു. ബാരിക്കേഡ് മറികടന്ന് ഡി വൈ എസ് പി ഓഫീസിലേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ I N T U C Wayanad ജില്ലാ പ്രസിഡന്റ് പി പി ആലി ഉദ്ഘാടനം ചെയ്തു. പ്രതികളായ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതുവരെ സമരം തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
വിറങ്ങലിച്ചു നിൽക്കുക ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് അവിടെ നാട്ടുമ്പുറത്ത് അവിടുത്തെ സാധാരണക്കാര ജനങ്ങളുമായി സംസാരിക്കുമ്പോൾ പോലീസ് ഏത് വേഷത്തിലാ വരുന്നത്? പോലീസുകാരൻ വന്നു, അവരോട് മോശമായി പെരുമാറി. അതിന് പ്രതികരിച്ചതിന്റെ പേരിൽ ഒരു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ച രംഗം, കേരളത്തിന്റെ മനസ്സാക്ഷി ഞെട്ടിക്കുന്ന രംഗം നമ്മൾ കണ്ടല്ലോ.
സംസ്ഥാനത്തുടനീളം യൂത്ത് കോൺഗ്രസ് സമരം ശക്തമാക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് അമൽ ജോയി പറഞ്ഞു.
യുടെ പിമ്പ് താങ്ങി നടക്കുന്ന കുറച്ച് പോലീസുകാരും ചേർന്ന് ഞങ്ങളുടെ ഒരു മണ്ഡലം പ്രസിഡന്റിനെ അടിച്ച് ഇല്ലാതാക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ അതിൽ നിന്നെല്ലാം തിരിച്ചു വരാനുള്ള ആർജവം ഈ പ്രസ്ഥാനത്തിനുണ്ട് എന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് കാണിച്ചു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട എസ് ഐയോടും ന്യൂമാൻ അടക്കമുള്ള ഇവിടെ നമ്മൾ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട പോലീസുകാരോടക്കം പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും ഈ പൊതുപ്രവർത്തന രംഗത്ത് യൂത്ത് കോൺഗ്രസ്സുകാർ നിൽക്കുമ്പോൾ നിങ്ങളോട് ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഈ കാക്കി ഊരിയിട്ട് ഈ ടൗണിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയാൽ ഈ നാട്ടിൽ പട്ടിയുടെ വില പോലും നിങ്ങൾക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
ധർണയിൽ യൂത്ത് കോൺഗ്രസ് കൽപ്പറ്റ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡിൻഡോ ജോസ് അധ്യക്ഷനായി. WAYANADVISION, Kalpetta.